Alright, so ladies and gentlemen, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഈ വേദിയിലുള്ളത് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട താരം, and I would like to say that she is one of the crowd puller in the industry. ഇന്ന് ഏറ്റവും അധികം ആൾക്കാർ കാണാനായി ഒരുപാട് സ്നേഹത്തോടെ എത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരം Honey Rose ആണ് നമ്മളോടൊപ്പം ഉള്ളത്. ഒരു നിറഞ്ഞ കയ്യടിയോട് കൂടി തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമ്മുടെ പോപ്പി ടെക്സിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയാണ്. നമ്മുടെ ഒഫീഷ്യൽ inauguration കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഓരോരുത്തരെയും കാണാനായി, നമ്മുടെ പയ്യന്നൂരുകാരെ കാണാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട താരം Honey Rose എത്തിയിരിക്കുന്നത്. അപ്പോ നമ്മുടെ പോപ്പി ടെക്സിനെ പറ്റി ഒരു ചെറിയ ബ്രീഫ് ഇൻട്രോ പറഞ്ഞു തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാം, because അവിടുന്ന് ഒരുപാട് പേര് കയറി വരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും വെയിലായിരുന്നിട്ട് കൂടെയും നിങ്ങൾ ഇത്രയും നേരം ഓരോരുത്തരെ വെയിറ്റ് ചെയ്ത് നിന്നു നമ്മുടെ പ്രിയപ്പെട്ട താരത്തിനെ കാണാൻ തന്നെയാണത്. അപ്പം എന്തായാലും.